ശബരിമലയിൽ ഇന്നലെയുണ്ടായ തിരക്കിൽ ഇടപെട്ട് ഹൈക്കോടതി. മുന്നൊരുക്കങ്ങൾ പാളിയതിൽ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് കടുത്ത അതൃപ്തി അറിയിച്ചു. വലിയ ദുരന്തമുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ലെന്ന മുന്നറിയിപ്പ് നൽകിയ കോടതി 6 മാസം മുൻപേ മുന്നൊരുക്കം തുടങ്ങണമായിരുന്നുവെന്നും ചൂണ്ടിക്കാട്ടി. മുന്നൊരുക്കങ്ങൾ ഫലപ്രദമായില്ലെന്നാണ് വീഴ്ച സംബന്ധിച്ച് Thiruvithamkoor Devaswom board president K Jayakumar പ്രതികരിച്ചത്.
അത് കോടതി പറയുന്നത് വളരെ ശരി തന്നെയാണ്. വളരെ നേരത്തെ ഇത്രയും വലിയൊരു ഫെസ്റ്റിവലിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചാൽ പോരെ, പൂർത്തിയാവണമായിരുന്നു. അവിടെ മുന്നൊരുക്കങ്ങൾ എടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും ഫലപ്രദമായില്ല എന്ന് വേണം പറയാൻ. കാരണം ആളുകളെ നിയോഗിച്ചു, ആളുകൾ വന്നില്ല. പിന്നെ ചില വർക്കുകളെ ഏർപ്പെടുത്തി, വർക്കുകൾ തീർന്നില്ല. ഒരുക്കങ്ങൾ നടത്തി, ഒരുക്കങ്ങൾ പൂർത്തിയായില്ല. ഒരുക്കങ്ങൾ ആരംഭിച്ചതെല്ലാം പകുതി വഴിയിലൊക്കെ ആയിരിക്കുകയാണ്. അതൊക്കെ ഇപ്പൊ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് കോടതിയുടെ നിരീക്ഷണങ്ങളെല്ലാം 100% നമുക്ക് ശരിവെക്കേണ്ടതും യോജിക്കേണ്ടതും വിലപ്പെട്ടതുമാണ്. അതിന്റെ അർത്ഥം കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നല്ല. ഭക്തജനങ്ങൾക്ക് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടായ, ഇന്നലെ പ്രത്യേകിച്ച് ഇന്നലെ ഉണ്ടായ ബുദ്ധിമുട്ടുകളിൽ ഖേദം പ്രകടിപ്പിക്കുക അല്ലാതെ വേറെ ഒന്നും എനിക്ക് ചെയ്യാനില്ല.
ഇന്നലത്തെ തിരക്ക് എങ്ങനെയുണ്ടായെന്ന് പരിശോധിക്കുമെന്ന് ADGP S Sreejith 24നോട് പറഞ്ഞു.
വെർച്വൽ ക്യൂ പാസ് ഇല്ലാതെ വരുന്നവരെ നിയന്ത്രിച്ചേ പറ്റൂ. വെർച്വൽ ക്യൂ പാസുമില്ല, സ്പോട്ട് ബുക്കിങ്ങിൻ്റെ ലിമിറ്റും കഴിഞ്ഞ് വേണമെന്ന് പറയുന്നവർക്ക് നമ്മൾ നിയന്ത്രിച്ചേ പറ്റൂ. കാരണം ഇവിടെ പരിമിതപ്പെട്ട സൗകര്യങ്ങളേ ഉള്ളൂ. മുമ്പ് ഈ പാസ് സിസ്റ്റം ഇല്ലാതിരുന്നപ്പോൾ എത്ര പേര് വേണമെങ്കിലും വരുമായിരുന്നു. അങ്ങനെ വരുന്നവർ പലപ്പോഴും ഈ എണ്ണത്തിൽ കുറവായിരിക്കും, ചിലപ്പോൾ അപൂർവം ദിവസങ്ങളിൽ കൂടുതലായിരിക്കും. ഇപ്പം അങ്ങനെ ഒരു സ്ഥിതിയല്ല ഉള്ളത്. നമ്മൾ കൃത്യമായ എണ്ണം നിശ്ചയിച്ചിട്ടുണ്ട്. ആ നിശ്ചയിച്ച എണ്ണത്തിന് അപ്പുറത്ത് വരുന്നവരെ തടയേണ്ടി വരും. മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നും 55,000 1 ലക്ഷത്തിന് മുകളിലുമായിരുന്നു. അവരുടെ ബാക്ക്ലോഗ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് കൂടാതെ കുറച്ച് ഇൻഫിൽട്രേഷൻ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ നടന്നു എന്നുള്ളത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷും എരുമേലിയിൽ നിന്ന് ലാൽകൃഷ്ണനും ചേരുന്നുണ്ട്. ആദ്യം വിഷ്ണു സുരേഷിലേക്കാണ്. വിഷ്ണു, എന്തൊക്കെ പരാമർശങ്ങൾ ഇന്ന് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി, നിരീക്ഷണങ്ങളുണ്ടായി? വിഷ്ണു.
ഉമേഷ്, ഈ ശബരിമല മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഹൈക്കോടതി പലതവണ സ്വീകരിക്കേണ്ട നടപടികളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ദേവസ്വം ബോർഡിനോട് പറഞ്ഞതാണ്. എല്ലാം ശരിയാക്കിയിട്ടുണ്ട് എന്ന വാദമായിരുന്നു ആ ഘട്ടത്തിലൊക്കെ ദേവസ്വം ബോർഡ് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസമുണ്ടായ അസാധാരണമായ ആ തിരക്ക്, അതോടൊപ്പം നിയന്ത്രിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഹൈക്കോടതിക്ക് മുൻപാകെ ആ ദൃശ്യങ്ങളൊക്കെ ഹൈക്കോടതിക്ക് മുമ്പാകെ ഉണ്ടായിരുന്ന ആ പശ്ചാത്തലത്തിലാണ് അതിരൂക്ഷ വിമർശനം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. കോടതി തുടങ്ങിയത് തന്നെ ഇങ്ങനെയാണ്, പറഞ്ഞതൊന്നും നടന്നില്ലല്ലോ എന്നാണ് ദേവസ്വം ബെഞ്ചിനോട് ചോദിച്ചത്. കൃത്യമായി ആ വെള്ളം പോലും കുടിക്കാനില്ലാത്ത സാഹചര്യം ഇവിടെ ഉണ്ട്, ശുചിമുറികൾ വൃത്തിയാക്കുന്നില്ല, എത്ര ആളുകളെ അവിടെ പരമാവധി കയറ്റാനാകും ഒരു സമയത്ത് എന്ന് ചോദിച്ചപ്പോൾ 90,000 പേരെ കയറ്റാനാകും എന്നാണ് ദേവസ്വം ബോർഡ് മറുപടി നൽകിയത്. ആളുകളെ ഇങ്ങനെ തിക്കി തിരക്കി ഉന്തിത്തള്ളി അതിനകത്തേക്ക് കയറ്റിയിട്ട് എന്ത് കാര്യം എന്ന് കോടതി ചോദിച്ചു. ഈ കുട്ടികളുമായി എത്തുന്ന ഭക്തരുടെ ബുദ്ധിമുട്ട് നിങ്ങൾ കാണുന്നില്ലേ? അവർ ശ്വാസം മുട്ടിയാണ് ആ ക്യൂവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെ മരണത്തിലേക്ക് തള്ളിവിടാൻ ഞങ്ങൾ തയ്യാറാകില്ല. അതുകൊണ്ട് കൃത്യമായ നടപടി, ഇടപെടൽ ഇതിൽ ആവശ്യമാണ് എന്ന് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരു സജഷൻ എന്ന രീതിയിൽ കോടതി മുന്നോട്ട് വെച്ചത് ഈ 18-ാം പടി മുതൽ അതോടൊപ്പം തന്നെ സന്നിധാനം വരെയുള്ള മേഖലകൾ 5ഓ 6ഓ സെക്ടറുകളായി തിരിച്ച് ഭക്തരെ വിന്യസിച്ചു കഴിഞ്ഞാൽ ഈ തിരക്ക് ശാസ്ത്രീയമായി നിയന്ത്രിക്കാനാകും. അതിനുവേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ ദേവസ്വം ബോർഡിന് Devaswom bench നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം എന്താണ് സംഭവിച്ചത്, ഇതുവരെ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ, അതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് കൂടി സമർപ്പിക്കേണ്ടി വരും ദേവസ്വം ബോർഡ്. അതനുസരിച്ചായിരിക്കും ഹൈക്കോടതി ഈ വിഷയത്തിൽ തുടർ തീരുമാനങ്ങൾ എടുക്കുക. ഈ കുടിവെള്ളത്തിന്റെ കാര്യത്തിലും ശുചിമുറിയുടെ കാര്യത്തിലും ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഉണ്ടാകരുത്. എത്രയും പെട്ടെന്ന് അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കണം. അടിസ്ഥാന സൗകര്യമില്ലാതെ ഇത്രയേറെ ഭക്തരെ അങ്ങോട്ടേക്ക് കയറ്റിവിടുന്നതിൽ ഒരർത്ഥവുമില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ കാര്യത്തിലടക്കം എണ്ണക്കുറവ്, അതിൽ ആ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനം എടുക്കാം, കുറവ് വേണമെങ്കിൽ അതിലൊക്കെ ഒരു തീരുമാനം എടുക്കാം എന്ന് കൂടിയാണ് കോടതി ഇന്ന് പറഞ്ഞത്. ഉന്മേഷം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.